ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ അടുത്ത് തന്നെ കുറച്ചധികം ബേഡ് എത്തിയിട്ടുണ്ട്. വെള്ള സബ്ജ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇനത്തിലുള്ള ഒരുപാട് ബേഡ് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പുതിയൊരു കൂടും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഒരു പുതിയൊരു കൂട് ഇവിടെ ഇപ്പോൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായിരുന്നാലും കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമുക്കിന്ന് വെള്ള സബ്ജ ആ ഒരു എണ്ണത്തിലൊക്കെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം ബേഡൊക്കെ നിലവിലിപ്പോൾ എത്തിയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഓരോ വീഡിയോ ആയിട്ട് കണ്ട് മനസ്സിലാക്കാം. നമ്മുടെ ആദ്യത്തെ ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറിൽ തന്നെ തുടങ്ങിയിട്ട് ഒരുപാടധികം ബേഡൊക്കെ നിലവിലിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ മെയിലോ ഫീമെയിലോ?
അത് മെയിൽ.
മെയിലായിട്ടുള്ള ഈ ഒരു ബേഡ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. കളർ കോമ്പോ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. റെയർ ആയിട്ടുള്ള ബേഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലുള്ള ഒരുപാട് ബേഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് കഴിയുന്നതാണ്. കളറ് നല്ലൊരു കിടിലൻ കളറാണ്. അതേപോലെ തന്നെ ഫീമെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളറിലുള്ള ഫീമെയിൽ ചോദിച്ചു വരുന്നവർക്ക് തന്നെ ഫീമെയിലും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. വെള്ള സബ്ജയാണ്. ഈ ഒരു ബേഡൊക്കെ തന്നെ റെയർ ആയിട്ടുള്ള ബേഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള ബേഡൊക്കെ കിട്ടാനും പാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഡീലിന് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. നമ്മുടെ അടുത്ത ബേഡും ഇതേപോലത്തെ ഫീമെയിൽ തന്നെയാണ്. ഈ ഒരു കളർ കോമ്പോയോട് കൂടിയിട്ട് വരുന്ന ഒരു കിടിലൻ ഫീമെയിൽ. അതിപ്പം പേടിച്ച് ആ ഒരു സൈഡ് പോയി നിൽക്കുന്നതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള കളറൊക്കെ ചോദിച്ച് വരാറുണ്ട് ആൾക്കാർ. അതുപോലെ തന്നെ ഇതൊക്കെ കിട്ടുന്നത് വളരെ റെയറാണ് കേട്ടോ. ഇങ്ങനെ വെള്ള സബ്ജ, പ്യുവർ വൈറ്റ് സബ്ജയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ബേഡ് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നല്ലൊരു ഡീലിന് സെറ്റ് ചെയ്ത് തരാനും കഴിയുന്നതാണ്. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ ഈ ബേഡിനെ പറ്റിയിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ തുടങ്ങിയിട്ട് ഒരുപാടധികം തന്നെ ബേഡൊക്കെ നിലവിലുണ്ട്. ഞാൻ നിങ്ങൾക്ക് അതൊക്കെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഒരുപാട് ബേഡൊക്കെ ഉണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ഒരു കിടിലൻ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡുണ്ട്. അതിനെപോലെ തന്നെ ഇതാ കാണുന്ന ഈ ഒരു വൈറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നാലും മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന ഈ ഒരു ബേഡുണ്ട്. അപ്പോൾ തുടങ്ങിയിട്ട് ഒരുപാടധികം തന്നെ ബേഡൊക്കെ തന്നെ നമുക്ക് നിലവിലെത്തിയിട്ടുണ്ട്. ക്വാളിറ്റി ആയിട്ടുള്ള ബേഡൊക്കെ ചോദിച്ചു വരുന്നവർക്ക് പറ്റിയിട്ടുള്ള ഇതാണ് കേട്ടോ. നമുക്ക് എന്തായിരുന്നാലും ബഡ്ജറ്റ് രീതിയിൽ വരുന്ന ബേഡൊക്കെ ഇനി വരുന്നുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ സെറ്റ് ചെയ്ത് തരാൻ കഴിയുന്നതാണ്. കിടിലനായിട്ടുള്ള കളർ കോംബോ ആണ് കേട്ടോ വരുന്നത്. നമ്മളിപ്പോൾ നിലവിൽ കാണിച്ചിട്ടുള്ള ബേഡിൻ്റെയൊക്കെ റേറ്റൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയുന്നതാണ്. കാരണം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് കടകളൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മളെന്തായിരുന്നാലും പറയാത്തത്. അപ്പോൾ നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇങ്ങനത്തെ കളർ കോമ്പോയോട് കൂടിയിട്ട് വരുന്ന ബേഡൊക്കെ റെയറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ബേഡൊക്കെ ചോദിച്ചു വരുന്നവർക്ക് പറ്റിയ സാധനമാണ്. ക്വാളിറ്റി നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതാണ്.
നമ്മുടെ അടുത്ത ബേഡ് ഇതാ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തന്നെ സെറ്റ് ചെയ്ത് തരാനും കഴിയുന്നതാണ്. കിടിലം ബ്രീഡിങ് റിസൾട്ടോട് കൂടിയിട്ടുള്ള ഒരു ഫീമെയിലിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അത് എഗ് ചെയ്ത് ഇപ്പോൾ അടയിരിക്കുന്ന ഒരു വിഷ്വലാണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു ബേഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ മനസ്സിലാക്കാനായിട്ടും അതുപോലെ തന്നെ ബേഡിനെ പർച്ചേസ് ചെയ്യാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഫീമെയിൽ ചോദിച്ചു വരുന്നവർക്ക് തന്നെ നല്ല പറ്റിയ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. കുഞ്ഞന്മാർ ചോദിച്ചു വരുന്നവർക്ക് തന്നെ പറ്റിയ ഒരു കിടിലൻ കുഞ്ഞാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ തന്നെ ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും എടുക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് കോൺടാക്ട് ചെയ്താൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ കിട്ടുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ് കേട്ടോ. മാത്രമല്ലാതെ തന്നെ ഒരുപാടധികം തന്നെ ബേഡൊക്കെ തന്നെ നമുക്കിപ്പോൾ നിലവിലെത്തിയിട്ടുണ്ട്. എല്ലാം കൂടെ തന്നെ നമ്മൾ കാണിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റേതായ സമയവും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. നമ്മളിപ്പോൾ പുതുതായിട്ട് അടിച്ച ഒരു കൂടിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിലുള്ള ഈ ഒരു കൂട് നമ്മളിപ്പോൾ എന്തായിരുന്നാലും കരുതുന്നുണ്ടാവും ഇതിന് ശ്വാസം പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലുള്ള ഗ്യാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. സൈഡിലൊക്കെ തന്നെ നമുക്ക് അതുപോലത്തെ ഗ്യാപ്പ് കാണാനായിട്ട് കഴിയും. ആ ഒരു രൂപത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേഡിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. നല്ല രീതിയിലുള്ള ഷെൽഫ് സെറ്റോട് കൂടിയിട്ടാണ് അടിച്ചിരിക്കുന്നത്. ദാ ബേഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ നമ്മുടെ വെള്ള സബ്ജയുടെ ജോഡിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് ചോദിച്ചു വരുന്നവർക്ക് പറ്റിയ പേറും നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു വെള്ള സബ്ജയുടെ റേറ്റ് അല്ലെങ്കിൽ വെള്ള സബ്ജയുടെ പേരൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ഒക്കെ തന്നെ അറിയാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡൊക്കെ തന്നെ നിലവിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ കിട്ടുന്നതാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്. നിങ്ങൾക്ക് എന്തായിരുന്നാലും ആഗ്രഹത്തോട് കൂടിയിട്ട് തന്നെ നല്ല പറവയെ വളർത്തണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് എടുത്തു കഴിഞ്ഞാൽ എന്തായിരുന്നാലും മുതലായിരിക്കും. ആ ഒരു രൂപത്തിലുള്ള ബേഡാണ്. ഇത് കളർ അടിച്ചതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ എൻ്റെ വാലിൻ്റെ ആ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു നീല കളറ്. അപ്പോൾ എന്തായിരുന്നാലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കൊറിയർ അയക്കുന്ന ഒരു ബോക്സാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ബോക്സിൽ തന്നെ നമുക്ക് ഏകദേശം 6ഓളം ബേഡ് ഇടാനായിട്ട് കഴിയുന്നതാണ്. ഈ ഒരു ബോക്സ് നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും തന്നെ നമുക്ക് അയക്കാനായിട്ട് കഴിയുന്നതാണ്. നമ്മളിത് പാക്ക് ചെയ്തതിന് ശേഷം ഹോളും കാര്യങ്ങളൊക്കെ ഇട്ട് ഡീറ്റെയിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷമായിരിക്കും കേട്ടോ അയക്കുന്നത്. ഒരു ബോക്സിന് വരുന്നത് 300 രൂപയാണ്. 6ഓളം ബേഡ് നമുക്ക് എടുക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ പ്രോഫിറ്റ് ആയിരിക്കും 6 ബേഡ് ഒരുമിച്ച് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നതിൽ.
നമ്മുടെ അടുത്ത ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ തന്നെ ഒരുപാടധികം തന്നെ ബേഡൊക്കെ നിലവിലുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് തന്നെ അതിൻ്റെതായ രീതിയിൽ നമ്മൾ ആ ഒരു പ്രോസസ്സും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ ബേഡിനെ തന്നെ നമുക്ക് എന്തായിരുന്നാലും എല്ലാം അയച്ചൊന്ന് സെറ്റ് ചെയ്ത് തരാനും കഴിയുന്നതാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഓൾ കേരള എല്ലായിടത്തും തന്നെ നമുക്ക് എത്തിക്കാനും കഴിയുന്നതാണ്. ഈ ഒരു ബോക്സിലാണ് കേട്ടോ നമ്മൾ ഇവിടെ നിലവിൽ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത്. നമ്മുടെ അടുത്ത ബേഡിനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതുപോലെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ ബേഡൊക്കെ ഉണ്ട്. നമ്മുടെ ബ്രീഡിങ് പെയറാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പെയർ ചോദിച്ചു വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റുന്നതാണ്. കിടിലൻ കളറാണ് കേട്ടോ. കളർ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബേഡാണ്. സിംഗിൾ പീസ് ചോദിച്ചു വരുന്നവർക്ക് തന്നെ പറ്റിയിട്ടുള്ള കിടിലനായിട്ടുള്ള ബേഡൊക്കെയാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് നമ്മൾ തനിച്ചിട്ടത് കൊണ്ട് തന്നെ എല്ലാം സിംഗിൾ ആയതുകൊണ്ട് മാറി മാറി കൊത്തിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ കണ്ണിന് ഡാമേജ് പോലെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും പരസ്പരം കൊത്തേറ്റതാണ്, അല്ലാതെ വേറെ രീതിയിൽ തന്നെ അസുഖവും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാം സിംഗിളായിട്ടുള്ള ബേഡാണ് കേട്ടോ. ഇപ്പോൾ നിലവിലുള്ള ബേഡൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത കിടിലനായിട്ടുള്ള ബേഡൊക്കെ ആയിട്ട് തന്നെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.